Delhi യിലെ സെന്റ് കൊളംബസ് സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥി മെട്രോ സ്റ്റേഷന്റെ രണ്ടാം നിലയിൽ നിന്ന് ചാടി മരിച്ചു. പതിനാറുകാരനായ ശൗര്യ പാട്ടീലിന്റെ ബാഗിൽ സൂക്ഷിച്ചിരുന്ന കുറിപ്പിലുള്ള കാര്യങ്ങൾ ഞെട്ടലോടെയല്ലാതെ വായിക്കാനാകില്ല. കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി തന്റെ കത്തിൽ ശൗര്യ ആവശ്യപ്പെടുന്നു. പോലീസും മാതാപിതാക്കളും ചേർന്നാണ് പതിനാറുകാരന്റെ ബാഗിൽ നിന്ന് കുറിപ്പ് കണ്ടെത്തിയത്.
ചൊവ്വാഴ്ചയാണ് പതിനാറ് വയസ്സുള്ള ഊർജ്ജസ്വലനായ ഒരു കുട്ടി അവന്റെ ജീവനൊടുക്കിയത്. മനസ്സിനെ പിടിച്ചുലയ്ക്കുന്ന ദാരുണമായ സംഭവം. ശൗര്യയുടെ ബാഗിൽ നിന്ന് കണ്ടെടുത്ത കുറിപ്പിൽ എത്ര വലിയ ആളെപ്പോലെയാണ് അവൻ കാര്യങ്ങൾ എഴുതിയിരിക്കുന്നത്. ആവർത്തിച്ചുള്ള സ്കൂളിലെ പീഡനം കാരണം ഞാൻ ജീവനൊടുക്കുന്നു എന്ന് പറയുമ്പോഴും അവന്റെ കുടുംബത്തോടുള്ള കരുതൽ, പ്രതിബദ്ധത, തെറ്റ് ആവർത്തിക്കുന്നവർക്കെതിരെ നടപടി വേണമെന്ന ആവശ്യം, ഇതെല്ലാം കണ്ണു നനയിക്കുന്നതും ഞെട്ടലുണ്ടാക്കുന്നതുമാണ്. എന്റെ അച്ഛനും അമ്മയും എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അവർക്ക് തിരികെ ഒന്നും നൽകാൻ കഴിയാത്തതിൽ ദുഃഖമുണ്ട്. എന്റെ ഭാഗത്തുനിന്ന് വിഷമങ്ങളുണ്ടായെങ്കിൽ ചേട്ടനോടും ക്ഷമ ചോദിക്കുന്നു. ഹൃദയം തകർത്തതിന് അമ്മയോടും ക്ഷമ ചോദിക്കുന്നു. അവസാനമായി ഞാൻ നിങ്ങളുടെ ഹൃദയം തകർക്കുകയാണ്. എന്റെ അവയവങ്ങൾ കഴിയുമെങ്കിൽ മറ്റാർക്കെങ്കിലും ദാനം ചെയ്യണം. ഇത്രയും എഴുതിയ ഒരു കുരുന്നിന് എന്തുകൊണ്ട് ജീവിതത്തെ അഭിമുഖീകരിക്കാനുള്ള ശക്തി ആർജിക്കാൻ കഴിഞ്ഞില്ല? ഇത്രയും തിരിച്ചറിവുള്ള കുഞ്ഞിനെ കൊലയ്ക്ക് കൊടുക്കാൻ പോന്ന അധ്യാപകരുടെ പ്രവൃത്തികൾ എത്ര നീചമായിരുന്നിരിക്കണം. അധ്യാപകർ കൊലയാളികളാവുകയാണോ? സ്കൂളിലെ സ്റ്റേജിൽ ഒരു പരിപാടിക്കായി ഡാൻസ് പ്രാക്ടീസ് ചെയ്തതിനിടയിൽ ശൗര്യ കുഴഞ്ഞു വീണത്രേ. അതിനവനെ തുടർച്ചയായി അധ്യാപകൻ ശകാരിച്ചു, പരസ്യമായി അപമാനിച്ചു. തുടർന്ന് പതിനാറുകാരൻ കരയാൻ തുടങ്ങി. പൊട്ടി പൊട്ടി കരഞ്ഞപ്പോൾ നീ ഇനിയും കരയണം, എത്ര വേണമെങ്കിലും കരഞ്ഞോ, അതെനിക്ക് പ്രശ്നമല്ലെന്ന് അധ്യാപകൻ പറഞ്ഞതായി ശൗര്യയുടെ അച്ഛൻ പ്രദീപ് പാട്ടീൽ ദേശീയ മാധ്യമങ്ങളോട് പറഞ്ഞു. കഴിഞ്ഞ ഒരു വർഷമായി ക്ലാസ്സിനകത്തും പുറത്തും ശൗര്യ സമാനമായ പീഡനം അനുഭവിക്കുകയായിരുന്നു. മൂന്ന് അധ്യാപകരെക്കുറിച്ചാണ് ശൗര്യ തന്റെ കുറിപ്പിൽ എഴുതിയിരുന്നത്. സെൻട്രൽ Delhi യിലെ രാജേന്ദ്ര പ്ലേസ് മെട്രോ സ്റ്റേഷനിൽ നിന്നാണ് ശൗര്യയുടെ ചേതനയേറ്റ ശരീരം പോലീസ് കണ്ടെത്തിയത്. ശൗര്യ കത്തിലെഴുതിയിരുന്ന അധ്യാപകർക്കെതിരെ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കണക്കിൽ മോശമാണെന്നും പഠനത്തിൽ ശ്രദ്ധയില്ലെന്നുമുള്ള നിരന്തരമായ കുറ്റപ്പെടുത്തൽ ശൗര്യ കേട്ടിരുന്നതായി മാതാപിതാക്കൾ പറയുന്നു. പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറ്റെങ്ങോട്ടെങ്കിലും നോക്കിയാൽ ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് നൽകുമെന്ന അധ്യാപകർ ശൗര്യയെ ഭീഷണിപ്പെടുത്തിയിരുന്നു. എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ കുട്ടിക്ക് അമിത അഭിനയമാണെന്ന് മൂന്ന് അധ്യാപകരും സദാ പരിഹസിച്ചിരുന്നു. ഇതിനെല്ലാം പലപ്പോഴും സെന്റ് കൊളംബസ് സ്കൂളിലെ പ്രിൻസിപ്പളും സാക്ഷിയായിരുന്നു. പരീക്ഷകളെല്ലാം കഴിഞ്ഞാലുടൻ മറ്റൊരു സ്കൂളിലേക്ക് മാറാമെന്ന് ശൗര്യയ്ക്ക് അച്ഛനും അമ്മയും ഉറപ്പ് നൽകിയിരുന്നതാണ്. എന്നാൽ ജോലിപരമായ കാരണത്താൽ ശൗര്യയെ വിളിക്കാൻ അച്ഛന് സ്കൂളിലേക്ക് വരാനാകാത്ത ദിവസം തെരഞ്ഞെടുത്ത് പതിനാറുകാരൻ ജീവനൊടുക്കുകയായിരുന്നു.
ചെയ്യുന്നത് തെറ്റാണെന്നറിയാമെന്നും സ്കൂളിലെ അധ്യാപകരുടെ വാക്കുകളും തന്നോടുള്ള പ്രവൃത്തിയും ഇനിയും ജീവിക്കാൻ കഴിയാത്ത വിധം മനസ്സിനെ തകർത്തുവെന്നും തന്റെ കുറിപ്പിലെഴുതിയ ശേഷമാണ് ശൗര്യ ജീവനൊടുക്കിയത്. അധ്യാപകരുടെ വാക്കുകളും പ്രവൃത്തിയും ഒരു കുട്ടിയുടെ ജീവൻ അപഹരിക്കുന്ന ആവർത്തിക്കാൻ പാടില്ലാത്ത കൊടിയ കുറ്റം രാജ്യത്ത് വീണ്ടും ഉണ്ടായിരിക്കുന്നു. ശൗര്യയുടെ അച്ഛനും അമ്മയും പറയുന്നത് പോലെ ഇനിയൊരു കുട്ടിക്കും ഈ അവസ്ഥ ഉണ്ടാകരുത്. അതിന് നിയമ സംവിധാനങ്ങൾ ജാഗ്രത പാലിക്കണം. ആ ജാഗ്രത രക്ഷിതാക്കൾക്കുമുണ്ടാകണം. അശോക് പ്ലേസിലെ സെന്റ് കൊളംബസ് സ്കൂളിന് മുന്നിൽ നാട്ടുകാരുടെ വൻ പ്രതിഷേധം തുടരുകയാണ്. പോലീസ് അന്വേഷണവും. National desk, news Malayalam.